കോഴിക്കോട് ബൈപ്പാസിലെ തിരക്കേറിയ പന്തിരാങ്കാവ് ഭാഗത്തെ പാലാഴി റോഡ് ജംഗ്ഷനിൽ മേൽപ്പാലം ക്രിസ്തുമസിന് മുൻപായി നാടിനു സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മേൽപ്പാലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള പാലം ക്രിസ്മസിന് മുമ്പ് തന്നെ തുറന്നുകൊടുക്കും. ഇരുവശത്തുമായി രണ്ട് മേൽപ്പാലങ്ങളാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മേൽപ്പാലത്തിന് ഭൂമി ഏറ്റെടുക്കാനും പ്രവൃത്തി സമയത്തിന് പൂർത്തിയാക്കാനും പരാതികൾ പരിഹരിക്കാനും മറ്റുമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതായി മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ, ജില്ലാ ഭരണകൂടം, ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്, കോഴിക്കോട് കോർപ്പറേഷൻ, ദേശീയപാതാ വിഭാഗം ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, നാട്ടുകാർ, ഓട്ടോ തൊഴിലാളികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പൂർണ്ണമായും സഹകരിച്ചു. ഏറ്റെടുക്കാൻ ഭൂമി കിട്ടാനില്ലാത്ത അവസ്ഥയിൽ വൻ വില കൊടുത്താണ് സർക്കാർ സ്ഥലം ഏറ്റെടുക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മാത്രം നാനൂറ്റി പതിനഞ്ച് കോടിയാണ് ഇതിനായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. രാമനാട്ടുകര വെങ്ങളം ബൈപ്പാസ് അടുത്ത മഴക്കാലത്തിന് മുമ്പ് വിഷു സമ്മാനമായി നാടിന് സമർപ്പിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ആ ബൈപ്പാസിൽ ഏറ്റവും പ്രശ്നം സൃഷ്ടിച്ചത് ഈ പ്രദേശമാണ്, ഈ പാലാഴി പ്രദേശമാണ്. നമുക്കറിയാം, ഒന്നിവിടെ ഒരു വലിയ ഹൈലൈറ്റ് മാള്, ആ മാളിലേക്ക് വരുന്ന വാഹനങ്ങൾ, അതിൻ്റെ ഭാഗമായുള്ള ഗതാഗത കുരുക്ക് പ്രശ്നങ്ങൾ ദീർഘകാലമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പുറത്ത് സൈബർ പാർക്കുണ്ട്, സൈബർ പാർക്കിലുള്ള വാഹനങ്ങളും ഒക്കെ വലിയ പ്രശ്നമാണ്. അപ്പം അത് പരിഹരിക്കാനുള്ളതാണ് ഈ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ ബൈപ്പാസ് സ്ട്രെച്ചിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ്. ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള ബ്രിഡ്ജാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് നീളമുള്ള ഇരുവശത്തും ട്രാഫിക്കുള്ളൊരു ബ്രിഡ്ജെന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ്. ഒരു തരത്തിലുമുള്ള ട്രാഫിക് ബ്ലോക്കും ഇല്ല. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് തന്നെ ഒരു നാല് വരിയായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ പ്രവൃത്തി എല്ലാ സമയത്തും ഞങ്ങൾ റിവ്യൂ നടത്തിയിരുന്നു. National Highway Authority of India, ഞങ്ങൾ സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ്, ഇവിടുത്തെ ജില്ലാ ഭരണകൂടം എല്ലാ സമയത്തും ടൈംലി റിവ്യൂസ് നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് എത്രയും വേഗത്തിൽ തുറന്നു കൊടുക്കാനുള്ള ആലോചനയാണ് നടത്തിയത്.
A C V news, Kozhikode.